അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അല്ലാഹു തആല പരിപൂർണമായി ശിഫയാക്കി തരട്ടെ. പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല ദൂരീകരിച്ചു തരട്ടെ. ഒരുപാട് മുത്തുമുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജീവിതത്തിൽ അല്ലാഹു തആല എല്ലാവിധ സന്തോഷവും സമാധാനവും അല്ലാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. കടങ്ങൾ പറഞ്ഞവരുണ്ട്, കടങ്ങൾ അല്ലാഹു തആല വീട്ടിൽ കൊടുക്കട്ടെ. ദാരിദ്ര്യമില്ലാത്ത ജീവിതം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കമന്റിലൂടെ ഒരുപാട് സഹോദര സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാർ സഹോദര സഹോദരിമാരുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കെല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങളെ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ചെയ്യാൻ പറഞ്ഞത്. അതിനൊക്കെ മുന്നേ നമ്മുടെ എല്ലാ വീഡിയോകൾക്കും നിങ്ങൾ ലൈക്ക് ചെയ്യണം. ആരും മടി കാണിക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും ഒരുപാട് ആളുകളിലേക്ക് നമ്മുടെ ഈ ക്ലാസ് എത്താൻ കാരണമാകും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അത് കേൾക്കുന്നവർ ചെയ്യുന്ന അമലിന്റെ പ്രതിഫലം കൂടി നമുക്ക് നൽകും. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ്. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് മുറാദുകളും കൊണ്ടു നടക്കുന്നവരാണ്. ഒരുപാട് ഉദ്ദേശങ്ങളൊക്കെ മനസ്സിൽ വെച്ച് നടക്കുന്ന ആളുകളാണ് ഞാൻ നിങ്ങളുമൊക്കെ. എന്നാൽ നാം ആഗ്രഹിക്കുന്ന കാര്യത്തിന്റെ, ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിന്റെ ഭാവി എന്താണെന്നറിയാൻ ആഗ്രഹമുള്ളവരാണ് ഞാനും നിങ്ങളുമൊക്കെ. ഒരു കാര്യം നാം ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ ഉദ്ദേശിക്കുമ്പോൾ, കാര്യം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ അതിന്റെ ഭാവി എന്തായിരിക്കും എന്ന് അറിയാൻ തിടുക്കം കൂട്ടുന്ന ആളുകളാണ് ഞാനും നിങ്ങളും എല്ലാവരും. എല്ലാവർക്കും ഉണ്ടാവും അത്. എന്നാൽ അതിനുള്ള ഒരു പോവും വഴിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. അതിനുവേണ്ടി നാം ചെയ്യേണ്ടത്, മഹാനായ ഇമാം നാസിലി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട് നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നുണ്ട്. എന്താ മഹാനവർ നമ്മെ പഠിപ്പിച്ചെന്നറിയോ? നാം ആഗ്രഹിക്കുന്ന കാര്യത്തിന്റെ, ഉദ്ദേശിക്കുന്ന കാര്യത്തിന്റെ ഭാവി നമുക്കറിയണമെന്നുണ്ടെങ്കിൽ നാം ഉറങ്ങുന്നതിന് മുമ്പ് വുളൂ ചെയ്ത് നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് സുഗന്ധമെല്ലാം ഉപയോഗിച്ച് നല്ല വൃത്തിയുള്ള ഒരു സ്ഥലത്തിരുന്ന് ആദ്യം ഞാൻ ചെയ്യേണ്ടത് മഹാനായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ 3 നാരിയത്ത് സ്വലാത്ത് ചെല്ലുക.
നമുക്കെല്ലാവർക്കും അറിയാമല്ലോ നാരിയ സലാത്ത് ഒരുപാട് ഗുണങ്ങളും ഫലങ്ങളും ഉള്ളതാണ് നാരിയ സലാത്ത്. അറിയാത്ത ആളുകൾക്ക് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അത് എല്ലാ ആളുകളും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ നോട്ട് ചെയ്ത് വെക്കുകയോ ചെയ്യുക. എന്നിട്ട് പഠിച്ച് ഇത് ചെയ്യുക. ആദ്യം ഞാൻ ചെയ്യേണ്ടത് 3 നാരിയ സലാത്ത് ചൊല്ലുക. അതിനുശേഷം 10 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ 10 പ്രാവശ്യം ശ്രദ്ധിക്കണേ, 10 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇഖ്ലാസ് 11 പ്രാവശ്യം ഓതുക. അതിനുശേഷം വീണ്ടും നാം ആദ്യം ചൊല്ലിയ നാരിയത്ത് സലാത്ത് 3 പ്രാവശ്യം വീണ്ടും ചൊല്ലുക. ശ്രദ്ധിക്കണം, ആദ്യം 3 നാരിയ സലാത്ത്, അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ 10 പ്രാവശ്യം, അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ് 11 പ്രാവശ്യം, അതിനുശേഷം വീണ്ടും നാം ആദ്യം ചൊല്ലിയ നാരിയ സലാത്ത് 3 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി വളരെ മനമുരുകിക്കൊണ്ട് നല്ല നിയ്യത്തോടുകൂടെ പടച്ച റബ്ബിനോട് നാം ദുആ ചെയ്യുക. എന്നതിന് ശേഷം നമ്മുടെ വിരിപ്പിൽ വന്ന്, നല്ല വൃത്തിയുള്ള വിരിപ്പിൽ വന്ന് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിബ്ലയുടെ ഭാഗത്തേക്ക് മുഖം വരുന്ന രൂപത്തിൽ കിടന്നുറങ്ങുക. ഇങ്ങനെ ചെയ്ത് നാം കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാം ആഗ്രഹിക്കുന്ന ഉദ്ദേശിക്കുന്ന കാര്യം എന്താണോ അതിന്റെ ഭാവി എന്താണെന്ന് നമുക്ക് സ്വപ്നത്തിലൂടെ അറിയാൻ കഴിയുമെന്ന് മഹാനായ ഇമാം നാസിർ റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ നമുക്ക് രേഖപ്പെടുത്തി പറഞ്ഞു തരുന്നുണ്ട്. ആ കാര്യമാണ് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ ആളുകളും ഇത് ചെയ്തു നോക്കുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇത് ഒരുപാട് ഫലം ലഭിക്കുന്ന ഒരു അമലായി നമ്മൾ സ്വീകരിക്കട്ടെ. നാം ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും ഭാവി എന്താണെന്ന് ഇതിലൂടെ അറിയാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ച് തരട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു താല ശിഫയാക്കി തരട്ടെ. ഒരുപാട് മുത്തുമുഅ്മിനീങ്ങൾ കമന്റിലൂടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ തവണയെങ്കിലും കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാനുള്ള തൗഫീഖും ഭാഗ്യവും അവസരവും അള്ളാഹു നമുക്കൊക്കെ കനിഞ്ഞു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.